ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ മൂന്ന്. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന്. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഇതിനുദാഹരണമായിട്ട് നമുക്ക് എസ്തേറിൻ്റെ ചരിത്രമൊന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, എസ്തേറിൻ്റെ പുസ്തകത്തിൽ ചില വാക്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. എസ്തേർ രണ്ടിൻ്റെ പതിനേഴ്, മൂന്നിൻ്റെ എട്ട് മുതൽ പത്ത്, നാലിൻ്റെ എട്ട് മുതൽ പതിനാറ് വരെ, അഞ്ചിൻ്റെ ഒന്ന് മുതൽ പതിനാല്, ഏഴിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നാം ക്രോഡീകരിച്ച് പഠിക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, എസ്തേർ ഒരു യൗവനക്കാരിയായ പെൺകുട്ടിയായിരുന്നു. അവളൊരു യഹൂദയായിരുന്നു. എസ്തേറിൻ്റെ മാതാപിതാക്കൾ മരിച്ച്, അതിനാൽ അവളുടെ ഉറ്റ ബന്ധു അവളെ പരിപാലിച്ചു. എസ്തേർ വളരെ സുന്ദരിയായതിനാൽ രാജാവ് അവളെ തൻ്റെ രാജ്ഞിയാക്കി. എന്നാൽ രാജാവിൻ്റെ ഒരു ഭൃത്യൻ യഹൂദന്മാരെ വെറുത്തു. അവൻ്റെ പേര് ഹാമാൻ എന്നായിരുന്നു. എല്ലാ യഹൂദന്മാരെയും കൊല്ലുവാൻ അവൻ പദ്ധതി തയ്യാറാക്കി. എസ്തേറിൻ്റെ ഉറ്റ ബന്ധുവിന് ഇതിനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ട് അവൾക്കൊരു കുറിപ്പ് അയച്ചു. അവളെ അവൾ സഹായിക്കണമെന്നും അയാൾ ആഗ്രഹിച്ചു. എന്നാൽ എസ്തേർ ഭയപ്പെട്ട് രാജാവ് ക്ഷണിക്കാതെ തന്നെ കാണാൻ പോകുന്ന ഏതൊരാളെയും കൊല്ലപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇത്തരമൊരു സമയത്തേക്ക് വേണ്ടി ആയിരിക്കാം നിന്നെ രാജാവാക്കിയിരിക്കുന്നത്, എസ്തേറിൻ്റെ ബന്ധു എസ്തേറിനോട് പറഞ്ഞു. അങ്ങനെ മൂന്ന് രാവും മൂന്ന് പകലും പ്രാർത്ഥിപ്പാനും ഉപവസിപ്പാനും യഹൂദന്മാരെ കൂട്ടിച്ചേർക്കാൻ എസ്തേർ പറഞ്ഞു. അവളും അവളുടെ സഹായിയും പ്രാർത്ഥിച്ചു. ഞാൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, എസ്തേർ പറഞ്ഞു. അവളുടെ ജനത്തിനും വിശ്വാസത്തിനും വേണ്ടി മരിക്കാൻ അവൾ തയ്യാറായിരുന്നു. പിന്നെ എസ്തേർ രാജാവിനെ കാണാൻ പോയി. പക്ഷേ അയാൾക്ക് അവളോട് ദേഷ്യം തോന്നിയില്ല. നീ ആഗ്രഹിക്കുന്ന എന്തും ഞാൻ തരാം, രാജാവ് പറഞ്ഞു. എന്നോടൊപ്പം അത്താഴത്തിനിരുന്നാലും, എസ്തേർ പറഞ്ഞു. ഹാമാനെയും കൂടെ കൊണ്ടുവരിക. അങ്ങനെ അത്താഴത്തിനിരിക്കുമ്പോൾ ഹാമാൻ്റെ പദ്ധതിയെക്കുറിച്ച് എസ്തേർ രാജാവിനോട് പറഞ്ഞു. അവനെ കൊല്ലുക എന്ന് രാജാവ് പറഞ്ഞു. ഹാമാൻ പണിത ഗോപുരത്തിങ്കൽ തന്നെ അവനെ തൂക്കിലേറ്റി. യഹൂദ ജനം രക്ഷപ്പെട്ടു. നാം വായിച്ച, നമ്മൾ പറഞ്ഞ ആ വേദഭാഗങ്ങളിൽ നിന്നുള്ള സംഭവ ചരിത്രങ്ങളാണ് നാം ഇപ്പോൾ കേട്ടത്. നമുക്കറിയാം, ഇവിടെ എസ്തേർ വലിയൊരു ആവശ്യത്തിന് മുമ്പിലാണ്. നമുക്കറിയാം, എസ്തേറിന് ആവശ്യമായ ധൈര്യം ദൈവം നൽകി.
ദൈവത്തിൻ്റെ സഹായത്തോടെ എസ്തേർ യഹൂദ ജനതയെ രക്ഷിച്ചു. നമ്മുടെ ജീവിതത്തിലും നാം ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെങ്കിൽ എസ്തേറിനെ പോലെ നമുക്കും ദൈവത്തിൽ ആശ്രയിക്കാൻ തീരുമാനമെടുക്കാം. നമുക്ക് ആവശ്യമായ ധൈര്യവും ദൈവം തരുമെന്ന് നമുക്ക് ഈ എസ്തേറിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്താൽ എല്ലാം സാധ്യമാണെന്ന് തിരുവചനം നമ്മോട് പറയുന്നു. മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്. അസാധ്യമായ ഒന്നും അവൻ അസാധ്യമായ അവനൊന്നുമില്ല. ഇയ്യോബ് നാൽപ്പത്തിരണ്ട് രണ്ട് നമുക്ക് കാണാനായി സാധിക്കും. തന്നെ അനുഗമിക്കുന്നവരെ ദൈവം ശക്തര ശക്തരാക്കുമെന്ന് തിരുവചനം നമ്മോട് പറയുന്നു. രണ്ട് ദിനവൃത്താന്തം പതിനാറിൻ്റെ പത്തൊമ്പത്. ദൈവം നമ്മോട് കൂടെ നമ്മോടൊപ്പം ഉള്ളതുകൊണ്ട് നമ്മെ ശക്തരാക്കുന്നത് കൊണ്ടും നമു അവൻ നമുക്ക് നൽകുന്ന ധൈര്യത്തിലൂടെ നമുക്ക് നമ്മുടെ പോരാട്ടങ്ങളെ മറികടക്കാൻ കഴിയുമെന്നും നമുക്ക് ഈ ഈ ഒരു വേദഭാഗങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, എസ്തേർ ദൈവത്തിൽ ആശ്രയിച്ചതുപോലെ നമ്മെ ഭയപ്പെടുത്തുന്നതും ബുദ്ധിമുട്ടുള്ളതുമായ സമയങ്ങളിൽ നമുക്കും ദൈവത്തിൽ ആശ്രയിപ്പാൻ ഈ എസ്തേർ നമുക്ക് നല്ലൊരു മാതൃകയാണ്. എസ്തേറിൻ്റെ പദ്ധതി അല്ലെങ്കിൽ അവൾ സ്വന്തം ഒന്നും ചെയ്തില്ല, അല്ല രാജ്ഞിയാണ്, എനിക്കെല്ലാം ഏത് സമയം ചെയ്യാമെന്നുള്ളൊരു മനോഭാവം എസ്തേറിനില്ലായിരുന്നു. പക്ഷെ അവൾ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്ക്, ഞാൻ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ. അവൾ ആ പ്രാർത്ഥനയുടെ സഹായത്തോടെ, അല്ലെങ്കിൽ ദൈവ സഹായത്തോടെ ആ രാജാവിൻ്റെ മുമ്പിൽ ചെല്ലുകയും രാജാവിന് അവളെ കണ്ടപ്പോഴേ ഒരു കൃപ തോന്നിയെന്ന് നാം തിരുവചനം വായിക്കുന്നു. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ച് അവൾ ആ ഇസ്രായേൽ ജനത്തിന് വേണ്ടി നന്മ ചെയ്ത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നാം വായിച്ച വാക്യത്തിൽ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ആ എസ്തേർ താനായിരുന്ന സ്ഥാനത്ത് വിശ്വസ്തത ആചരിച്ച് അല്ലെങ്കിൽ വിശ്വസ്തയോടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, നമുക്ക് സ്വന്തമായ ശക്തി ധൈര്യവുമില്ല, അത് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. എസ്തേറിനെ സഹായിച്ച അതേ ദൈവത്തിൽ നിന്ന് നാം അവനോട് ആവശ്യപ്പെടുമ്പോഴ പെടുമ്പോഴെല്ലാം നമ്മെ സഹായിക്കും. നമുക്കും ആ എസ്തേറിനെ പോലെ ദൈവത്തിൽ ആശ്രയിച്ച് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നാം ഒരു തീരുമാനമെടുക്കണം. നമുക്കെപ്പോഴും ഒരു പ്രാർത്ഥന ഉണ്ടാകണം, എന്നെ ശക്തനാക്കുന്നതിനായി, അല്ലെങ്കിൽ എന്നെ ശക്തി എന്നെ ശക്തീകരിക്കണമേ, എനിക്ക് ധൈര്യം തരണമേ. അല്ല, നമുക്കൊന്നും സ്വയം ചെയ്യുവാനായിട്ട് കഴിയില്ല. നാം സദൃശ്യവാക്യത്തെ വായിക്കുന്ന പോലെ സ്വന്തം വിവേകത്തിൽ ഊന്നരുതെന്നാണ് ഇവിടെ ഈ എസ്തേർ ചെയ്തത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് ആ രാജാവിനോട് സംസാരിക്കാൻ പോകുന്നതും. അവളുടെ ആവശ്യങ്ങളൊക്കെ കേട്ടപ്പോഴേ രാജാവ് ഹാമാനോട് ദേഷ്യമുണ്ടാവുകയും ആ താൻ കുഴിച്ച കുഴിയിൽ തന്നെ ഹാമാൻ വീഴുകയും ചെയ്ത്. പക്ഷേ യഹൂദ ജനം രക്ഷപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യം നാം മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ ജനതയ്ക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.